കർണാടക സർക്കാർ കേരള സർക്കാർ നടത്തിയ സമരത്തിന് പിന്തുണ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ കർണാടക സർക്കാർ നടത്തിയത് വേറെ സമരമാണ് ആ കാര്യത്തിലുള്ള ആ കോഴ്സിൽ കേരളത്തിലെ പ്രതിപക്ഷവും നിൽക്കുന്നുണ്ട് ഞങ്ങളെ ആ പതിനെട്ട് എം പിമാരും കേന്ദ്ര മന്ത്രിക്ക് കൊടുത്ത മെമ്മോറാണ്ടത്തിലും ഞാൻ മുഖ്യമന്ത്രിക്ക് എഴുതിയ കത്തിലും പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലേക്ക് മാറിയപ്പോൾ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം നികുതി വിഹിതം ഉണ്ടായിരുന്നത് ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ടാക്കിയതിന് ഞങ്ങൾ എതിർക്കെയാണ് ഞങ്ങളിപ്പോൾ ഇവരുടെ കൂടെ പോവാത്തതിൻ്റെ കാരണം പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുള്ളതാണ് കാരണം കേരളത്തിൻ്റെ ധനപ്രതിസന്ധിക്ക് മുഴുവൻ കാരണം കേന്ദ്ര അവഗണനയാണെന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി ഇവരുടെ കെടുകാര്യസ്ഥതയും ദൂർത്തും അഴിമതിയും ഇവരും മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ് ഇവർ കോടതിയിൽ കൊടുത്തിരിക്കുന്നത് വേറെ കേസ് ഡൽഹി പറയുന്നത് വേറെ കേസ് കേരളത്തിൻ്റെ നിയമസഭയിൽ പറഞ്ഞത് വേറെ കേസ് പരസ്പര വിരുദ്ധമാണ് അൻപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുന്നത് നുണയാണ് പച്ചക്കള്ളമാണ് അത് ഊതിപ്പെരിപ്പിച്ച കണക്കാണ് ആ കണക്ക് ഞങ്ങൾ പൊളിച്ചതാണ് നിയമസഭയിൽ വെച്ച് ഇവർ ഈ ഇവരുടെ നികുതി പിരിവിലുണ്ടായ പരാജയം ഇവരുടെ ദൂർത്തും അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് ഈ രൂക്ഷമായ ധനപ്രതിസന്ധിക്ക് കാരണം ഒരുപാട് കാരണങ്ങളിൽ ഒന്നാണ് കേന്ദ്ര അവഗണന അത് ഇവർ പത്താം ധനകാര്യ കമ്മീഷനെയും പതിനഞ്ചാം ധനകാര്യ കമ്മീഷനും തമ്മിൽ താരതമ്യപ്പെടുത്തി കിട്ടിയ കുറവാണ് പറയുന്നത് പത്താം ധനകാര്യ കമ്മീഷൻ ഉണ്ടായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പതിനാലാം ധനകാര്യ കമ്മീഷൻ പതിനഞ്ചാം ധനകാര്യ കമ്മീഷനാണ് കർണാടക സമരത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന അതാണ് പിന്നെ അവർക്ക് അവിടെ വരൾച്ചയാണ് വരൾച്ച തൊണ്ണൂറ് ശതമാനം ജില്ലകളിലും വരൾച്ചയാണ് വരൾച്ച ദുരിതാശ്വാസം കിട്ടിയിട്ടില്ല മാത്രമല്ല അവർ എട്ട് മാസത്തിനിടയിൽ നാല് സുപ്രധാനമായ പരിപാടികളാണ് നടത്തിയിട്ടുള്ളത് രണ്ടായിരം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിൽ കൊടുക്കുന്ന പരിപാടി ഉൾപ്പെടെയുള്ള നാല് സുപ്രധാനമായ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ച പരിപാടിയാണ് നടത്തിയത് ഇവിടെ പെൻഷൻ പോലും കൊടുക്കാത്ത സർക്കാരാണ് പെൻഷൻ പോലും അഞ്ച് മാസമായിട്ട് പെൻഷൻ കൊടുത്തിട്ടില്ല ജീവനക്കാർക്ക് പണം കൊടുത്തിട്ടില്ല ആർക്കും പണം കൊടുക്കുന്നില്ല കരാറുകാർക്ക് പണമില്ല വികസന പ്രവർത്തനങ്ങളില്ല സാമൂഹ്യക്ഷേമ പരിപാടികളില്ല എന്നിട്ട് വീണ്ടും കടമെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ പോകുന്നത് സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നത് കടമെടുപ്പിൻ്റെ പരിധി ഉണ്ടാകരുതെന്നാണ് ഇവരെ കടമെടുപ്പിൻ്റെ പരിധിയും കൂടി മാറ്റിയാൽ ഇവരെവിടെ പോയി നിൽക്കും കേരളം എവിടെ പോയി നിൽക്കും കേരളം അത്ര രൂക്ഷമായ ധനപ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ ഇവർ തള്ളിയിട്ട് എന്നിട്ട് ഇവരുടെ ഞങ്ങളിത് നേരത്തെ പറഞ്ഞതല്ലേ ഞങ്ങളൊരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയതാണോ രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിലെ പ്രതിപക്ഷം ഇറക്കിയ ധവളപത്രം കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇറക്കിയ ധവളപത്രം ഇതിൽ പ്രവചനാത്മകമായി ഞങ്ങൾ പറഞ്ഞതല്ലേ കേരളത്തിൽ കേരളത്തിലുണ്ടാകാൻ പോകുന്ന ദുരന്തം ഞങ്ങളുടെ നെറേറ്റീവ് നാലഞ്ച് വർഷമായി നിയമസഭയ്ക്കകത്തും പുറത്തും ഈ ധനപ്രസന്ധിയെക്കുറിച്ചുള്ള കൃത്യമായ ഓർമ്മപ്പെടുത്തലുകളാണ് തിരുത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട് തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട് സർക്കാരിന് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് അപ്പോഴൊന്നും അതൊന്നും മൈൻഡ് ചെയ്യാതെ എല്ലാ കുഴപ്പത്തിലേക്കും ചെന്ന് ചാടി അവസാനം നിലയില്ല കാര്യത്തിലേക്ക് കേരളം പോവുകയാണ് എന്നിട്ട് തിരഞ്ഞെടുപ്പ് അടുക്കളയിൻ്റെ തൊട്ട് മുമ്പ് പോയിട്ടൊരു സമരം നടത്തിയിട്ട് ഇതെല്ലാം എവിടെ പോയി ഈ അഞ്ച് കൊല്ലമായുള്ള ഈ ധനകാര്യ കമ്മീഷൻ പ്രവർത്തിക്കുന്നു അഞ്ചു കൊല്ലമായുള്ള ഈ ധനകാര്യ കമ്മീഷൻ വൺ പോയിൻറ്റ് നയൻ ടു ആക്കിയിട്ട് ഇപ്പം ഈ ധനകാര്യ കമ്മീഷൻ്റെ കാലാവധി തീരുവാണ് ഇത്രയും നാൾ ഈ സമരം കണ്ടില്ലല്ലോ കേന്ദ്രത്തിൻ്റെ മുമ്പിൽ എവിടെയായിരുന്നു സമയം അപ്പോൾ ഇപ്പോൾ നിലയില്ലാ കയത്തിൽ പെട്ടുപോയപ്പോൾ നിവൃത്തിയില്ലാതായപ്പോൾ ജനങ്ങളെ നുണ പറഞ്ഞ് കള്ളം പറഞ്ഞ് ആയിരം വട്ടം നുണം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതാണ് തന്ത്രം ഇവരുടെ തന്ത്രം ഇവർ നേരത്തെ ഉണ്ടാക്കിയല്ലോ പതിനെട്ട് മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പെൻഷൻ കൊടുത്തില്ല പച്ച കള്ളമായിരുന്നു എന്ന് ഞങ്ങൾ തെളിയിച്ചില്ലേ അതുപോലത്തെ ഒരു കള്ളമാണ് ഈ അമ്പത്തേഴായിരത്തി എണ്ണൂറ് കോടി രൂപ അത് ഞങ്ങൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു സംശയം വേണ്ടത് ഈ വി മുരളീധരൻ രാത്രിയാകുമ്പോൾ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് രാത്രി സംസാരിച്ചത് ഒത്തുതീർപ്പിൻ്റെ ഇടനിലക്കാരനാണ് കേന്ദ്രത്തിലെ സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുള്ള ഒത്തുതീർപ്പിലെ ഇടനിലക്കാരനാണ് അവർ രാവിലെ വന്ന് ഈ സമരം ഞങ്ങൾ തമ്മിലുള്ള അഡ്ജസ്റ്റ് വെൻറ്റാണ് ഞങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയല്ലേ കേരളത്തിൽ ഞങ്ങൾ ഈ സമരത്തിൽ പോകാതെ ഈ സർക്കാരിൻ്റെ തണി ഞങ്ങൾ തുറന്നു കാട്ടുകയല്ലേ അപ്പോൾ ഇവർ ഇവരല്ലേ സന്ധി ചെയ്യുന്നത് എല്ലാ കേസും മുരളീധരനാണ് ഒത്തുതീർപ്പുണ്ടാക്കുന്നത് ഈ സർക്കാരിനെതിരായി പിണറായി വിജയനെതിരായി ഏത് കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാലും ആ അതെല്ലാം ഒത്തുതീർപ്പിലെത്തിക്കും പകരം മുരളീധരൻ്റെ വലങ്കയായ സുരേന്ദ്രനെ ഈ സർക്കാർ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തി അതായത് കള്ളപ്പണം കുഴൽപ്പണം കൊണ്ടുവന്ന കേസിൽ നിന്ന് സുരേന്ദ്രനെ രക്ഷപ്പെടുത്തിയെടുക്കാൻ അതിലെ ഇടനിലക്കാരൻ ഈ മുരളീധരൻ അല്ലായിരുന്നോ മുരളീധരൻ പകലൊന്നും രാത്രി വേറൊന്നും പറയുന്ന ആളാണ് ഞങ്ങൾക്ക് ഒറ്റ അഭിപ്രായമുള്ളൂ ആ അന്വേഷണം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുകയാണ് അവരിലേക്ക് പോകണ്ടേ അന്വേഷണം അവരെ കുറിച്ചല്ല അന്വേഷിക്കുന്നത് പിന്നെ അവരെ തെളിവെടുക്കാൻ പോകാൻ പറ്റുമോ ഇപ്പൊ ലൈഫ് മിഷൻ കോഴ കേസ് അന്വേഷിച്ചു കേന്ദ്ര ഏജൻസി മുഖ്യമന്ത്രിയായിരുന്ന ലൈഫ് മിഷന്റെ ചെയർമാൻ ഒരു മൊഴി പോലും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് എടുത്തില്ലല്ലോ ഈ മുരളീധരൻ കുറിച്ച് എല്ലാം പറയാനുണ്ടോ ഒരു കേന്ദ്ര ഏജൻസി ലൈഫ് മിഷന്റെ ചെയർമാൻ കോല നടന്ന സംഭവമാണ് അതിൻ്റെ ചെയർമാൻ മുഖ്യമന്ത്രിയായിരുന്നു ആ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് ഒരു മൊഴി ചോദ്യം ചെയ്യൊന്നും വേണ്ട മുഖ്യമന്ത്രിയുടെ നിന്നൊരു മൊഴിയെടുത്തില്ലല്ല കേന്ദ്ര ഏജൻസി എന്നിട്ടാണ് ഈ മുരളീധരൻ വർത്തമാനം പറയണത് ഇത് എക്സാലോജി കമ്പനിക്കും സി എം ആർ എല്ലിനും കെ എസ് ഐ ടി സിക്കും എതിരായിട്ടുള്ള അന്വേഷണമാണ് അപ്പം എക്സാലോജി കമ്പനിയുടെ ആളുകളുമായി പിന്നെ മുഖ്യമന്ത്രിക്കെതിരെ കൂടി അന്വേഷണം വേണ്ടേ കാരണം ആ സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റിയുടെ ഫൈൻഡിങ്ങിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളുമായിട്ടുള്ള ബന്ധമാണ് ഈ പണം കൊടുക്കാൻ കാരണമെന്ന് പറഞ്ഞിട്ടുണ്ട് ആരാ ഉന്നത സ്ഥാനത്തിരിക്കുന്നു മുഖ്യമന്ത്രിയല്ലേ ഇരിക്കുന്നത് അപ്പോൾ മുഖ്യമന്ത്രിയും കൂടി കേസിൽ പ്രതിയാവണം ശരിയായി അന്വേഷിച്ചാൽ ഞങ്ങൾ നോക്കുകയാണ് പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തി എട്ടു മാസത്തേക്കാണ് അന്വേഷണം എട്ടു മാസം എന്താ കാര്യം എട്ടു മാസത്തേക്കാണ് അന്വേഷണത്തിൻ്റെ കാലാവധി നിശ്ചയിച്ചിരിക്കുന്നത് അത് ഇതുവരെ ഒരു പിടിയും കിട്ടിയിട്ടില്ല എട്ട് മാസം എന്തിനാണ് എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നത് എട്ട് മാസം അന്വേഷിക്കേണ്ട കേസാണ് ഏതെങ്കിലും ഇതുപോലത്തെ ഒരു കേസ് എട്ട് മാസം അന്വേഷിക്കേണ്ട എന്ത് വിഷയമാണ് ഇന്ത്യ ഉള്ളതെന്ന് എനിക്കിതുവരെ മനസ്സിലായി അല്ല ഒത്തുതീർപ്പിൻ്റെ ഇടനിലക്കാരി ഇപ്പം തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട് എല്ലാ കേസും ഒത്തുതീർപ്പിലേക്കാണ് എത്തിയിരിക്കുന്നത് ഞങ്ങൾ ഞാൻ പറഞ്ഞല്ലോ കരുവന്നൂർ കേസ് ഒത്തുതീർപ്പിലേക്ക് പോകുന്നു നിങ്ങളോട് ഞാനല്ലേ പറഞ്ഞത് ഇപ്പോൾ എവിടെ അന്വേഷണം അതിങ്ങനെ എഴുന്നഴഞ്ഞ് കഴിഞ്ഞത് ഇങ്ങനെയാണ് മനസ്സിലായില്ലേ അവസാനം തൃശ്ശൂർ പാർലമെൻറ്റ് സീറ്റിൽ സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള ഒത്തുതീർപ്പിൽ അവസാനിക്കും കരുവന്നൂർ ഇ ഡി അന്വേഷണം നോക്കുക ഞങ്ങളെ ബാധിക്കില്ല ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തി ഇവർ ഒരുമിച്ചാണ് മത്സരിക്കുന്നതെന്ന് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും ആ കേരളം മതേതര മനസ്സുള്ളതാണ് ഈ സംസ്ഥാനം ശക്തിയായി പ്രതികരിക്കുകയും ചെയ്യും ഇവർ തമ്മിൽ ഒത്തുതീർപ്പ് അല്ലല്ല ഇവർ പല സ്ഥലത്തും ഉണ്ടാവും ഞങ്ങൾ അതെല്ലാം സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ ഞങ്ങളുടേതായ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട് ഉജ്ജ്വലമായ വിജയം കേരളത്തിലെ യു ഡി എഫിന് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ അന്വേഷണം നടക്കില്ല നടക്കുകയല്ലേ അതിനെന്തിനാണ് സമരം ചെയ്യണത് അല്ലല്ല അന്വേഷണം നടക്കുന്നതിന് ആ എസ് എഫ് ഐ ഒന്ന് ഒരു സ്റ്റാറ്റ്യൂട്ടറി ഏജൻസിയുടെ ഭാഗമായിട്ട് അവരൊരു അന്വേഷണം നടക്കുന്ന അതിൻ്റെ മുമ്പിൽ പോയി സമരം ചെയ്യണ അന്വേഷണം നടക്കട്ടെ അന്വേഷണം അതിനെന്തിനാണ് യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യണത് യൂത്ത് കോൺഗ്രസ് അല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സമരം ചെയ്യണമെന്നല്ല ഈ ഈ ഈ മാസപ്പടി ഈ വിവാദത്തിൽ തന്നെ ഞങ്ങൾ സമരത്തിലല്ലേ ഞങ്ങൾ സമരത്തിലല്ലേ ഞങ്ങൾ നാളെ മുതൽ സമരാജ്ഞ ആരംഭിക്കുകയാണ് കാസർഗോഡ് മുതൽ മാസപ്പടി വിവാദം അതിൽ പ്രധാനപ്പെട്ട വിഷയമാണ് ഈ സർക്കാരിൻ്റെ അഴിമതി ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് വലിയ സമരം ഞങ്ങൾ തുടങ്ങില്ല നാളെ വീണ്ടും ഒരു റൗണ്ട് വിചാരണ സൗസർ തീർന്നേ ഉള്ളു ഇത് തന്നെ എല്ലാ ദിവസവും രാവിലെ ഉച്ചയ്ക്കും രാത്രി സമരം ചെയ്യാൻ പറ്റും ഇത് വളരെ അത്ഭുതകരമായ കാര്യങ്ങളാണ് നടക്കുന്നത് കാരണം ഒരു മാസം മുമ്പാണ് സി പി എം കേന്ദ്ര നേതൃത്വം പറഞ്ഞത് ഈ സ്വകാര്യ സർവകലാശാലകളിൽ പാടില്ല എന്നുള്ള നിലപാടെടുത്ത് ആ സി പി എം കേന്ദ്ര നേതൃത്വം അറിയാതെ എൽ ഡി എഫ് അറിയാതെ സി പി എം അറിയാതെ എങ്ങനെയാണ് സ്വക ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അറിഞ്ഞില്ലായെന്ന് നമുക്കറിയാമല്ലോ അവരറിഞ്ഞിട്ടില്ല അവരുടെ പ്രതികരണം കണ്ടാൽ അറിയാം നിങ്ങളോട് അവർ ദേഷ്യപ്പെടുകയും ചെയ്തു എന്നല്ല ചോദിച്ചപ്പോൾ ഇതാരും അറിയാതെ എവിടെ നിന്നാണ് സ്വകാര്യ സർവകലാശാല കെട്ടിയിറങ്ങിയത് എന്തൊരു സമരമായിരുന്നു സ്വകാര്യ സർവകലാശാലയ്ക്കെതിരെ ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സ്വകാര്യ സർവകലാശാലയെക്കുറിച്ച് ഒരു ആലോചന വന്നപ്പോൾ അതിന് നേതൃത്വം കൊടുത്ത ഉന്നത വിദ്യാഭ്യാസ കൗൺസിലിൻ്റെ വൈസ് ചെയർമാൻ അമേരിക്കൻ അംബാസിഡർ ആയിരുന്ന ശ്രീ ടി പി ശ്രീനിവാസൻ സാറിനെ അദ്ദേഹത്തിൻ്റെ കൊച്ചു മകാനാകാൻ പ്രായമുള്ളവരുത്തന്നെ കൊണ്ട് കരണത്തടിപ്പിച്ചതല്ലേ ഈ പാർട്ടി സി പി എം ആദ്യം പോയി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ കാൽക്കൽ വീണ് സാഷ്ട്രാംഗം നമസ്കരിച്ചൊരു ഒരു ഒരു മാപ്പവേഷത്ത് സി പി എം അത് മുഖ്യമന്ത്രി പോയാലും കുഴപ്പമില്ല പാർട്ടി സെക്രട്ടറി പോയാലും കുഴപ്പമില്ല അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുന്ന് ഒരു മാപ്പവേഷ സാഷ്ടാങ്കം കാലിൽ വീണ് ക്ഷമിക്കണമെന്ന് പറ ആ വലിയ മനുഷ്യൻ്റെ അദ്ദേഹത്തിനെ പോലെ പ്രായമുള്ള ഒരാളുടെ പിന്നെ മുത്തച്ഛൻ്റെ പ്രായമുള്ള ഒരാൾ ഉണ്ട് കൊച്ചുമോൻ്റെ പ്രായമുള്ള ഒരുത്തരെയൊണ്ട് കരണ തടിപ്പിച്ച പാർട്ടിയാണ് കരണ തടിപ്പിച്ച പാർട്ടി എന്നിട്ട് വേണ്ട എന്ന് ദേശീയ കേന്ദ്ര കമ്മിറ്റി പറയുക സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുക പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം പറയുക ആരും അറിയാതെ ഇതുവരെയാണ് എന്തെല്ലാം കാര്യങ്ങളാണ് ഈ പാർട്ടിയിൽ നടക്കുന്നത് ആ പാർട്ടി തീവ്ര വലതുപക്ഷ പാർട്ടിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങളെതിരല്ലല്ലോ ഞങ്ങളെതിരല്ല ഇത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആലോചിച്ചത് വിദ്യാഭ്യാസ രംഗം ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പക്ഷേ ആവശ്യമായ നിബന്ധനകളും ആവശ്യമായ നിയന്ത്രണങ്ങളും സംസ്ഥാന സർക്കാരിന് ഉണ്ടാകണം ഞങ്ങളിത് പറഞ്ഞപ്പോൾ ഇവിടെ ഓട്ടോണമസ് കോളേജ് ഞങ്ങൾ കൊണ്ടുവരാൻ നോക്കിയപ്പോൾ പറത്തിയ സമരം എന്താ എന്താ സമരം കേരളത്തിൽ നടത്തിയത് പു പുഷ്പനെ അറിയാമോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള പാട്ടും വെടിവെപ്പും സ്വാശ്രയ കോളേജിനെതിരായിട്ടുള്ള സമരം നടത്തിയ ആളുകൾ വിദേശ സർവകലാശാലകളെ സ്വകാര്യ സർവകലാശാലകൾക്ക് പട്ടും വളയും കൊടുത്ത് കൊണ്ടുവരാൻ വേണ്ടി നോക്കുകയാണ് പച്ച പരവതാനി വിരിച്ചു കൊണ്ടുവരാൻ നോക്കുകയാണ് എന്തെല്ലാം കാണണം നമുക്ക്